അമ്മേ പരിശുദ്ധ അമ്മേ, ദേവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാസം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദേവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ച കഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, രണ്ടായിരത്തി നാല് ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗവും നിയോഗം പറ മക്കളെ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. മുപ്പത്തൊമ്പത് വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താര ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ കൃപാസന അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ നാമത്തിൽ നീ അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ കുടുംബം അനുഗ്രഹിക്കപ്പെടട്ടെ. നിന്റെ ഉദ്യമങ്ങളും യാത്രകളും അനുഗ്രഹിക്കപ്പെടട്ടെ. കർത്താവ്, രോഗികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവ്, രോഗികൾ ഉപയോഗിക്കുന്ന മരുന്ന് ഘട്ടം ഘട്ടമായി കുറഞ്ഞു കൊണ്ടുവരുവാനോ രോഗങ്ങളെ സുഖപ്പെടുത്താനും വേണ്ടി അവർ സമർപ്പിക്കുന്ന കർത്താവെ, കിടപ്പ് രോഗികളായിട്ട് കിടക്കയിൽ കിടന്ന് കിടന്ന് മനസ്സും മടുത്തവരെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവിൻ്റെ വിശുദ്ധമായ രക്തം അവരെ തളിക്കപ്പെടുകയും പ്രാർത്ഥനയുടെ ശക്തിയാൽ അത് അത്ഭുതകരമായി സുഖപ്പെടുകയും ആ ജീവിതത്തിലോട്ട് ഇറങ്ങി വരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഈശോയെ, കർത്താവ്, മക്കളെ എല്ലാം സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. റിസൾട്ട് പ്രതീക്ഷിക്കുന്നതിനെ സംബന്ധിച്ച് പ്രാർത്ഥിക്കുന്നു. അവർ സങ്കടപ്പെടാൻ ഇടയാക്കില്ലെന്ന് പ്രാർത്ഥിക്കുന്നു. അവർക്ക് ഉന്നതമായ വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത കൈവരിക്കാൻ ഇടയാക്കാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവ്, അനുദിന ജീവിതത്തിലെ പ്രയാസങ്ങളിൽ ജീവിക്കുന്നവരെ, സാമ്പത്തികമായ ക്ലേശങ്ങൾ വലയുന്നവർ, തൊഴിൽപരമായ നഷ്ടത്താലും തൊഴിൽപരമായ തടസ്സങ്ങൾ അനുഭവിക്കുന്നവർ, എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാള ദിവസത്തെ അനുഗ്രഹിക്കപ്പെടട്ടെ.
കർത്താവ്, വിദേശ നാടുകളിൽ താമസിക്കുന്ന മക്കൾ വിസ, അതുപോലെ തന്നെ പി ആർ, ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം സാങ്കേതികവും ആ രാജ്യത്തെ നിയമപരമായുള്ള തടസ്സങ്ങൾ സൃഷ്ടിക്കുന്ന സങ്കടങ്ങളും വ്യാകുലങ്ങളിൽ നിന്നും അവർ മോചനം പ്രാപിക്കാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ, സഭയുടെ അധികാരത്തിൽ, കുരിശിൻ്റെ അടയാളത്തിൽ നിൻ്റെ വഴിയാത്രകളെയും യാത്ര ലക്ഷ്യങ്ങളെയും അതിൻ്റെ നിവർത്തിയെയും പരിശുദ്ധ ദേവമാതാ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇന്ന് രാത്രി നീ തിരികെ വരുമ്പോൾ നീ പോകുന്ന എല്ലാ ഉദ്യമങ്ങൾക്കും ആശ്വാസമായ മറുപടി നിനക്ക് നിൻ്റെ കടപ്പെട്ടവരോട് പറയാനുണ്ടാകുന്ന രീതിയിൽ കർത്താവ് നിന്നെ അനുഗ്രഹിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. നിൻ്റെ കഴിവിനാലല്ലാതെ നടക്കുന്ന, നിൻ്റെ കഴിവുകൊണ്ട് നടക്കാത്ത അനേകം കാര്യങ്ങളുണ്ട്. അതെല്ലാം മെറിറ്റ് കൊണ്ടല്ലാതെ ഗ്രേസ് കൊണ്ടും കൃപ കൊണ്ടും നടക്കാൻ കർത്താവിൻ്റെ മാതാവിൻ്റെ മധ്യസ്ഥത്തിൽ യേശുവിൻ്റെ നാമത്തിൽ കൃപ ധരിപ്പിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കടകമ്പോളങ്ങൾ നടത്തുന്നവർ, അതുപോലെ ഏജൻസികൾ നടത്തുന്നവർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നടത്തുന്നവർ, ആ സ്ഥാപന സംബന്ധമായ കുട്ടികളില്ലാത്ത അവസ്ഥകൾ, കുട്ടികൾ ഉണ്ടാകുന്നതിന് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുടെ ഡിവിഷൻ ഫാൾ ഉണ്ടാകുന്ന വിഷയങ്ങൾ, അതെല്ലാം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അതിനെന്തിലെല്ലാം വേണ്ടിയാണോ ജനങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നത്, ആ മേഖലയെല്ലാം ദൈവത്തിൻ്റെ കരുണയും ശക്തിയും കർത്താവിൻ്റെ കൃപയും സമർപ്പിച്ച് കർത്താവ് തൊഴിൽ അരിയാഹ അരി അരിമേടിക്കുന്ന മാർഗങ്ങൾ മുട്ടിപ്പോകാതിരിക്കാൻ വേണ്ടി പരിശുദ്ധ ദേവമാതാവിനെ ഏൽപ്പിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ വിസ, ഇൻ ഇൻ്റർവ്യൂ, ടെസ്റ്റ്, പരീക്ഷ, യോഗ്യതാ പരീക്ഷ, മത്സര പരീക്ഷ എന്നിവയിലട പങ്കെടുക്കുന്നവരും അതുപോലെ പങ്കെടുത്തതിന് ശേഷം റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരും പരിശുദ്ധ ദേവമാതാവിൻ്റെ മാധ്യസ്ഥ അനുകൂലമായ റിസൾട്ട് ലഭിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിനുമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ഇന്ന് നീ ഇടപെടുന്ന നിൻ്റെ സംസാരങ്ങൾ, അതുപോലെ തന്നെ നിൻ്റെ എല്ലാ ജോലികളും, നിൻ്റെ ഇടപെടലുകൾ, നിൻ്റെ സംസർഗങ്ങൾ, അതുപോലെ തന്നെ നിൻ്റെ കയ്യൊപ്പുകൾ, നിൻ്റെ എഴുത്തുകുത്തുകൾ, നിൻ്റെ മെസ്സേജുകൾ എല്ലാം കർത്താവ് ആശീർവദിക്കുകയും നിനക്ക് അനുകൂലമാക്കി തീർക്കുകയും ചെയ്യട്ടെ. നിത്യം പിതാപുത്രനും പരിശുദ്ധ സർവേശ്വരൻ നീക്കും. ആമേൻ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു. അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി.
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
എൻ്റെ പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥനാ ജീവിതത്തിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, എപ്പോഴും നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ ഫോക്കസ് കൊടുക്കേണ്ടത് ദൈവം ദൈവം പ്രാർത്ഥനകൾക്ക് ഉത്തരം നൽകുന്നത് രണ്ട് ബേസ്മെൻറ്റിലാണ് പലപ്പോഴും. ഒന്ന്, നീ പറഞ്ഞ ഈ കാര്യവും ഞാൻ നിറവേറ്റിത്തരും. പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനേഴ്.
കർത്താവ് മോശയോട് പറഞ്ഞു,
കർത്താവ് മോശയോട് പറഞ്ഞു,
നീ ആവശ്യപ്പെട്ട
നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ ചെയ്യും, എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു, നിന്നെ നന്നായി അറിയാം.
ഈ കാര്യവും ഞാൻ ചെയ്യും. എന്തെന്നാൽ നീ എൻ്റെ പ്രീതി നേടിയിരിക്കുന്നു. നിന്നെ എനിക്ക് നന്നായി അറിയാം.
അതായത് ഈ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്നെന്താണ്? നമ്മൾ ദൈവം എന്താ പറഞ്ഞ മോശയോട്? മോശയുടെ പ്രാർത്ഥന കേൾക്കാൻ കാരണം എന്താണ്? നീ പറഞ്ഞ ഈ കാര്യം, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിറവേറ്റിത്തരാം. ഇത് ഇത് ഉടമ്പടിയുടെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള ഒരു പ്രവർത്തനമാണ്. ഉടമ്പടി എന്ന് പറഞ്ഞാൽ എന്താണ്? അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുകയാണ്. പക്ഷെ ഇപ്പം അവൻ പറയണ പോലെ നമ്മൾ ചെയ്യുമ്പോൾ സംഭവിക്കണത് എന്താണ്? നമ്മൾ പറയണ പോലെ ദൈവം ചെയ്യുന്നതാണ് ഈ പുറപ്പാട് മുപ്പത്തി മൂന്ന് പതിനേഴിലുള്ളത്. അപ്പം അതിനുള്ള സാധ്യതയുണ്ട്. പക്ഷെ പറയേണ്ട ആളിന് കുറച്ച് വെയിറ്റ് ഉണ്ടാവണമെന്നേ ഉള്ളൂ. എന്നുവെച്ചാൽ എന്താ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തിരുസ് നമുക്ക് കുറച്ച് ക്ലെയിംസ് ഉണ്ടാകണം ദൈവ തിരുസന്നിധിയിൽ. അതായത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഒരു കേവലം മനുഷ്യൻ അല്ല വിശ്വാസി എന്നതിനേക്കാളുപരി ദൈവം വിശ്വാസിക്ക് അതൊരു സ്റ്റാറ്റസാണ്. പക്ഷെ വളരെ നിങ്ങൾ ഭൂമിയുടെ അതിർത്തികൾ വരെ എൻ്റെ ഉത്ഥാനത്തിൻ്റെ തിരുവുത്ഥാനത്തിൻ്റെ വിശ്വാസിയായിരിക്കും എന്നല്ല പറഞ്ഞത്. എന്താ കാര്യം? സാക്ഷികളായിരിക്കും. അതാണ് പ്രശ്നം. അത് സ്റ്റാറ്റസാണ്. Take the word of God. അപ്പോസ്തല പ്രവർത്തനം ഒന്ന് എട്ട്.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
എന്നാൽ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വന്നു കഴിയുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും.
ജെറുസലേമിലും യൂദയ മുഴുവനിലും സമരിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും നിങ്ങൾ എനിക്ക് സാക്ഷികളായിരിക്കുകയും ചെയ്യും.
ജെറുസലേമിലും യൂദയായിൽ മുഴുവൻ സമറിയായിലും ഭൂമിയുടെ അതിർത്തികൾ വരെയും. ഈ ഭൂമിയുടെ അതിർത്തികളെന്നൊക്കെ പറയുമ്പോൾ നമ്മളോർക്കും അന്നത്തെ ഭൂമി അതിൽ അമേരിക്കയില്ലല്ലോ, തെക്കേ അമേരിക്കയില്ല, ആസ്ട്രേലിയയിലോ ഒന്നുമില്ല അന്നത്തെ ഭൂമിയിൽ, അറിയത്തില്ല. അപ്പം ഭൂമിയെന്ന് ബൈബിളൊക്കെ പറയുമ്പോഴെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ നമ്മൾ നടന്ന് എത്തണ സ്ഥലമില്ലേ, എവിടെയാണ് നമ്മുടെ യാത്ര അവസാനിക്കുന്നത്, ജീവിതയാത്ര അവസാനിക്കുന്നത്, അവിടെ വെച്ച് നമ്മുടെ ഭൂമി തീരുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൻ്റെ അവസാനം വരെയാണ് നമ്മൾ സാക്ഷികളാകേണ്ടത്. അതിൻ്റെ അടുത്ത് വെച്ചാൽ ഇടയ്ക്കുള്ള ഗ്യാപ്പ് ദൈവം അക്സെപ്റ്റ് ചെയ്യുന്നില്ല. അതൊരു ഭയങ്കര സീരിയസ് വിഷയമാണ്. പല ആൾക്കാർക്കുള്ള ഏറ്റവും വലിയ പ്രശ്നം ഈ ഭയങ്കരമായ സാക്ഷ്യത്തിന് ഭയങ്കര ഗ്യാപ്പ് വരുന്നുണ്ട്. കുറേ ആൾക്കാർക്ക് പെട്ടെന്ന് ഒരു ദൈവികമായ കൃപയും എന്തെങ്കിലും കാര്യമൊക്കെ നടന്നു കഴിയുമ്പോൾ പെട്ടെന്നൊരു ഉത്സാഹവും ഏ ഒരു ഓടിപ്പിടുത്തവും ഒരു ഉത്രാടപ്പാച്ചിലും ഒക്കെ എന്നൊക്കെ പറഞ്ഞ പോലെ ഒരു ധൃതിയൊക്കെ കാണും ആധ്യാത്മിക കാര്യങ്ങൾക്ക്. കുറച്ച് കഴിയുമ്പോൾ അത് കെട്ടുപോകും. അപ്പം അത് ജെന്യുവിൻ അല്ല ശരിക്കും പറഞ്ഞാൽ. അതാ വസ്തു അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള വിഷയാധിഷ്ഠാനമായിട്ടുള്ള തൽക്കാലത്തേക്കുള്ളൊരു ആവേശമാണ് ശരിക്കും. അപ്പം അങ്ങനെയല്ല, ഇതിൻ്റെ അകത്ത് വരുന്നൊരു വിഷയം എന്ന് പറയുന്നത് താൽക്കാലിക ആവശ്യങ്ങൾക്ക് ആധ്യാത്മികതയിൽ വലിയ പ്രസക്തിയില്ല. കാര്യം അത് വലിയ ആവശ്യം കാണിച്ചില്ലെങ്കിലും സ്ഥായിയായൊരു നിലനിൽപ്പ് ജീവിതത്തിൻ്റെ അവസാനം വരെ ഉണ്ടാകുന്നതാണ് ശരിക്കും കരുത്തുള്ള സാക്ഷ്യം. അത് വിശ്വാസമല്ല, സാക്ഷ്യമാണ്. ഓരോരോ ഇൻസിഡൻറ്റും എന്തിനുള്ളതാണ്? സാക്ഷ്യത്തിനുള്ളതാണ് ഇൻസിഡൻ്റ് ആവുള്ളത്. അപ്പം അങ്ങനെ വരുമ്പോൾ എന്ത് പറ്റും? നമ്മളുടെ ക്ലെയിമും കലിബറും വർദ്ധിക്കും. നമ്മുടെ പേര് കേട്ടാൽ മതി ദൈവം. ഇപ്പം നമ്മൾ യേശുക്രിസ്തുവിൻ്റെ നാ ഇപ്പം നമ്മൾ അപ്പോസ്തലന്മാർ തന്നെ പ്രാർത്ഥിക്കണത് എന്താണ്? യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ അടയാളങ്ങൾ സംഭവിക്കട്ടെ എന്നാണ്. അപ്പോസ്തല പ്രവർത്തനം നാല് മുപ്പത് വായിച്ചേ.
അവിടുത്തെ പരിശുദ്ധദാസനായ യേശുവിൻ്റെ നാമത്തിൽ
അവിടുത്തെ പരിശുദ്ധ ദാസനായ യേശുവിൻ്റെ നാമത്തിൽ
രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവിടുത്തെ കൈകൾ നീട്ടണമേ.
രോഗശാന്തിയും അടയാളങ്ങളും അത്ഭുതങ്ങളും സംഭവിക്കുന്നതിനായി അവരുടെ കൈ കൈയോടത്ത് കൈകൾ നീട്ടണമേ. യേശുക്രിസ്തുവിൻ്റെ നാമത്തെ ഹോണർ ചെയ്യുന്ന ജീവിതം ജീവിക്കുന്ന എല്ലാവരിലൂടെയും ദൈവം അടയാളങ്ങൾ കാണിക്കും. അതിനകത്ത് രോഗശാന്തിയുണ്ട്.
അപ്പോൾ അത് അങ്ങനെ വരുമ്പോൾ നിങ്ങൾ ചില മന്ദബുദ്ധികൾ പറയും, ഇനിയിപ്പോൾ ആശുപത്രിയുടെ ആവശ്യമില്ലല്ലോ എന്ന് പറയും. അങ്ങനെയല്ല. എന്ന് വെച്ചാൽ കർത്താവിൻ്റെ അടയാളം കാണിക്കുന്നതിൻ്റെ ഉദ്ദേശം യേശുക്രിസ്തുവിലൂടെ ജനങ്ങൾ അടയാളം കണ്ട് വിശ്വസിച്ച് രക്ഷ പ്രാപിക്കുന്നതിനാണ്. വിശ്വസിച്ച് എന്തിനാണ് ചെയ്യണത്? വിശ്വസിക്കുന്നത് എന്തിനാണ്? രക്ഷ പ്രാപിക്കാനാണ്. യോഹന്നാൻ സുവിശേഷം ഇരുപത് മുപ്പത്തി ഒന്ന്.
എന്നാൽ ഇവ തന്നെയും എഴുതപ്പെട്ടിരിക്കുന്നത് യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന്
എന്നാൽ ഇവ തന്നെ എഴുതപ്പെട്ടിരിക്കുന്നത് ആ യേശു ദൈവപുത്രനായ ക്രിസ്തുവാണെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നതിന്,
നിങ്ങൾ വിശ്വസിക്കുന്നതിനും അങ്ങനെ വിശ്വസിക്കുക നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിനു വേണ്ടിയാണ്.
അങ്ങനെ വിശ്വസിക്കുന്ന നിമിത്തം നിങ്ങൾക്ക് അവൻ്റെ നാമത്തിൽ ജീവൻ ഉണ്ടാകുന്നതിന് വേണ്ടിയാണ്, രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോഴും നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ രക്ഷയെക്കുറിച്ചാണ് ഇപ്പോൾ പലരും മൗനം പാലിക്കുന്നത്. നമ്മൾ കരുണയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കും. കാര്യം അത് ജനങ്ങളുടെ ഇടയിലെല്ലാം അപ്ലോസ് കിട്ടും. പക്ഷേ യേശുവിൻ്റെ നിത്യരക്ഷയെക്കുറിച്ച് നമ്മൾ സായിപ്പിനെ കാണുമ്പോൾ കവാത്ത് മറക്കും, പറയത്തില്ല. കാര്യം അത് അപ്ലോസ് കിട്ടത്തില്ല. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ ആസ്തി വർദ്ധിപ്പിക്കുന്നതും യേശുക്രിസ്തുവിനെ കൈമാറുന്നതിലൂടെയാണ്. നമ്മൾ കൈമാറിയില്ലെങ്കിൽ വേറെ ആരും ഈ കാലഘട്ടത്തിൽ കൈമാറാനില്ല. അപ്പം ഈ കാലഘട്ടത്തിൽ ദൈവം എന്നെ തിരഞ്ഞെടുത്തിരിക്കുന്നുള്ള ബോധം നിനക്കുണ്ടാവണം. അപ്പം ഞാൻ ഈ ദിവസങ്ങളെല്ലാം വായിച്ചുകൊണ്ടിരുന്നത് ചാവറയച്ചൻ്റെ പുസ്തകങ്ങളാണ്. ചാവറയച്ചൻ്റെ നാളാഗമങ്ങൾ, ചാവറയച്ചൻ്റെ സമ്പൂർണ്ണ കൃതികൾ, ചാവറയച്ചൻ്റെ കത്തുകൾ, ഇതൊക്കെയാണ് ഞാൻ വായിച്ചുകൊണ്ടിരുന്നത്. ചാവറയച്ചൻ ശരിക്കും പറഞ്ഞാൽ വിശുദ്ധൻ എന്നതിനേക്കാളുപരി ഒരു ദൈവദാസനാണ്. നമ്മുടെ ഇവിടുത്തെ ഈ ശ്രേണികളിൽ ചിലപ്പോൾ ദൈവദാസൻ ആദ്യത്തെ പടിയും പിന്നെയാണ് വിശുദ്ധയാക്കുന്നത്. പക്ഷേ ബേസിക്കായിട്ട് ഏറ്റവും വലിയ ഏറ്റവും വലിയ സ്റ്റാറ്റസ് എന്താണ്? ഒരു സുവിശേഷക്കാരന് കിട്ടേണ്ട ഏറ്റവും വലിയ സ്റ്റാറ്റസ് എന്താ? അവൻ ദൈവദാസനാണ്. സകലദാസനെ പോലെ അറിയാം. ഇപ്പോൾ റോക്കോസൊക്കെ വരുന്ന കാലത്ത് ഓരോ പള്ളികളിലും പോവുകയും ജനങ്ങളെ അത് ഇപ്പം റോമിലേക്കൊക്കെ എഴുതണതൊക്കെ എന്ത് സങ്കടത്തോടെയാണെന്നറിയാമോ? വേദന പൂണ്ട മനസ്സോടെ എഴുതുകയാണ്. ഒരു ആൾ സഭയിൽ നഷ്ടപ്പെട്ട അത്രയും വേദനാജനകമായിട്ട് ആ ആളിനെ വേണ്ടി ആ പള്ളിയിൽ പോവുക, പല പ്രാവശ്യം പോവുക, സങ്കടപ്പെടുക, നിരന്തരം പ്രാർത്ഥിക്കുക, എഴുതാനോ എഴുതുക, പരിശ്രമിക്കുക. ഇങ്ങനെ നമ്മൾ ഭയങ്കരമായ ഈ കാലഘട്ടത്തിൽ നമ്മുടെ രാജ്യത്ത് നടന്ന ഏറ്റവും വലിയൊരു വിശുദ്ധനാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ഒരു വിശുദ്ധൻ എന്ന് പറയുന്നതിനേക്കാളുപരി he was a servant, actual servant, actual servant. സഭയുടെ ആത്മാക്കളെക്കുറിച്ചുള്ള വേദനകളും അതുപോലെ തന്നെ സഭ സത്യസഭയിൽ നിന്നൊരു വ്യക്തി ശിസ്മായിലേക്ക് പോകുമ്പോൾ ഉണ്ടാകുന്ന ഉൾനൊമ്പരങ്ങളും മറ്റുള്ളവർ രക്ഷ സ്വീകരിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹങ്ങളും എല്ലാം കൂടിയാണ് ഒരു അപ്പോസ്തലൻ എന്ന് പറയുന്നത്. എല്ലാത്തിൻ്റെയും ആകത്തുകയാണ് അപ്പോസ്തലൻ എന്ന് പറയുന്നത്. അപ്പോസ്തലൻ ബേസിക്കായിട്ട് ദൈവദാസനാണ് ശരിക്കും. എന്റെ ദൈവത്തിൽ അതിനൊരു പൗരോഹിത്യം ആവശ്യമില്ല ശരിക്കും പറഞ്ഞാൽ. പൗരോഹിത്യം ഉണ്ടായ ഏറ്റവും നല്ലതാണ്. ഇപ്പോൾ ഒരു രോഗിക്ക് നമ്മൾ ബോധം കെട്ട് വീഴുമ്പോൾ നമ്മൾ സി പി ആർ കൊടുക്കത്തില്ലേ? അപ്പോൾ ആർക്കും അത് കൊടുക്കാം, പക്ഷേ ആൾ ആൾക്കാർ രക്ഷപ്പെടും. പക്ഷേ ഒരു നേഴ്സോ ഒരു ഡോക്ടറോ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ്. അതുപോലെ ക്രിസ്തുവിന് ആർക്കും കൊടുക്കാം, പക്ഷേ ഒരു സിസ്റ്ററോ അതുപോലെ തന്നെ ഒരു വൈദികനോ ഒക്കെ ആണെങ്കിൽ കുറച്ചുകൂടി സ്കിൽഫുള്ളാണ് കാര്യങ്ങൾ. കാര്യം അവർ കമ്മിറ്റഡാണ് ഈ വിഷയത്തിന്. അവർക്ക് വേറെ ഒരു പിൻപിടുത്തമൊന്നുമില്ല. വീട്ടുകാരെ നാട്ടുകാരെ പിടിച്ചു വലിക്കണ പരിപാടിയൊന്നുമില്ല. അവർ ദൈവം മാത്രമേ ഉള്ളൂ. അപ്പം ദൈവത്തിന് വേണ്ടി സമ്പൂർണ്ണമായി സമർപ്പിക്കപ്പെട്ടവരെ പിൻപിടുത്തമില്ലാതിരിക്കാൻ കാരണം തന്നെ വൈദിക ബ്രഹ്മചര്യത്തിന്, സിസ്റ്റർമാരുടെ സന്യാസവ്രതത്തിന്, വെജിനിറ്റിക്കൊക്കെ ശാസ്ത്രത്തിക്കും എല്ലാം കാരണം എന്താ? പിൻപിടുത്തങ്ങളില്ലാതെ കർത്താവിനെ പ്രഘോഷിക്കാനുള്ള അവസരം, ജ്വലിപ്പ് നിലനിൽക്കാൻ വേണ്ടിയാണ്. അപ്പം അതുകൊണ്ട് വൈദിക സന്യാസ്തരും അതുപോലെ അന്മേനികളും എപ്പോഴും ചെയ്യുന്നത് ദൈവത്തിന് സന്നിധി നിങ്ങളുടെ പേര് കേട്ടാൽ മോസസിനോട് പറയണ പോലെ പറയണം, നീ ആവശ്യപ്പെട്ട ഈ കാര്യവും ഞാൻ നിനക്ക് ചെയ്തു തരും. കാര്യം എന്താ? നിനക്ക് എനിക്ക് നിന്നെ നന്നായി അറിയാം.
എനിക്ക് കടന്നുറങ്ങാൻ പറ്റുന്നില്ല, ഭയങ്കര ഹാർട്ട് ബീറ്റായിരുന്നു. അന്നേരം കാശുരൂപം കൊന്തയും ഞാൻ നെഞ്ചിനോട് ചേർത്ത് പിടിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഞാൻ കടന്നുറങ്ങ കടക്കാൻ പറ്റത്തില്ലായിരുന്നു. അപ്പോൾ അമ്മയോട് ഞാൻ പറയുമായിരുന്നു, അമ്മ എനിക്ക് ഇന്നെങ്കിലും കടന്നുറങ്ങാൻ പറ്റണേ. അങ്ങനെ പറഞ്ഞ സമയത്ത് പരിശുദ്ധ അമ്മ എൻ്റെ അടുത്ത് വന്നു, നിൻ്റെ രോഗം സൗഖ്യപ്പെട്ടതിന് ശേഷം നീ എൻ്റെ അടുത്ത് വരണേ എന്ന് പറഞ്ഞു. അങ്ങനെ കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ ശേഷം എൻ്റെ റൂമിൽ നല്ല പ്രകാശമായി. പ്രകാശമായിട്ട് അപ്പോൾ ഒരു ശബ്ദം കേൾക്കാം, നിൻ നിൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ചു, ക്യാൻസർ എന്ന രോഗത്തെ സുഖപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഈശോ എൻ്റെ അടുത്ത് നിന്ന് പോകുന്നതായിട്ട് ഞാൻ കാണുന്നത്. അത് പിന്നെ ഡിസംബറിൽ ഞങ്ങൾ പിന്നെയും ടെസ്റ്റിന് പോയി. അന്നേരം ആ ടെസ്റ്റിന് ഇട്ടപ്പം പിന്നെയും ബയോസിക്ക് അയച്ചു. ബയോസിക്ക് അയച്ചപ്പോൾ ആ റിപ്പോർട്ട് ക്ലിയർ വന്നില്ല. പിന്നെ ഡോക്ടർ പറഞ്ഞു ഇത് വലിയ നീഡലും കൊണ്ട് ചെയ്യണമെന്ന്. അന്നേരം ആ സമയത്തൊക്കെ ഞാൻ എപ്പോഴും പോകുന്ന സമയത്ത് ഞങ്ങൾ വീട്ടിൽ നിന്ന് ആറരയ്ക്ക് ഇറങ്ങും, ഒമ്പതര ആകുമ്പോൾ മംഗലാപുരത്ത് എത്തത്തോളൂ. അപ്പോൾ ഞാൻ പരിശുദ്ധ അമ്മയോട് പറഞ്ഞിട്ട് പോകും, അമ്മേ നീയായിരിക്കണേ എൻ്റെ ടെസ്റ്റുകളെല്ലാം ചെയ്യുന്നത്, നീ മാത്രമാണ് എന്നെ സുഖപ്പെടുത്താൻ സൗഖ്യമുള്ള സാധ്യമുള്ളൂ എന്ന് പറയുമായിരുന്നു. പിന്നെ ഞാൻ അങ്ങനെ എല്ലാ നേർച്ച വസ്തുക്കളും ഉപയോഗിച്ചിട്ടാണ് ഞാൻ പോണത്. അപ്പോൾ ആ അന്നങ്ങനെ ജനുവരി പതിനൊന്നാം തീയതി ചേച്ചിയാണ് എൻ്റെ കൂടെ ടെസ്റ്റിന് വേണ്ടി വരുന്നത്. അപ്പോൾ ആ ടെസ്റ്റിന് വേണ്ടി അൾട്രാസൗണ്ട് ബയോസിക്ക് വേണ്ടി അവിടെ ഇരിക്കുന്ന സമയത്ത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി നേർച്ച തൈലം ഉപയോഗിച്ചിട്ടാണ് ഞാൻ സ്കാനിങ്ങിന് വേണ്ടി പോണത്. അപ്പോൾ ആ റൂമിൽ ഇരിക്കുന്ന സമയത്ത് നാല് സിൽവർ കളറിൻ്റെ മുത്ത് എനിക്ക് കാണുവാൻ സാധിച്ചു. അന്നേരം ഇവൻ എൻ്റെ പ്രിയപുത്രൻ, ഇവനെ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് യേശു യോഹന്നാൻ സ്നാപകൻ്റെ അടുത്തിന് സ്നാനപ്പെട്ടിന് പോകുമ്പോൾ പരിശുദ്ധാത്മാവ് യേശുവിൻ്റെ തലയ്ക്ക് ചുറ്റും പറക്കുന്നത് കാണുവാൻ എനിക്ക് അതേപോലെ രണ്ട് പ്രാവശ്യം എനിക്ക് ശബ്ദം കേട്ടു. അതിനുശേഷം ഞാൻ സ്കാനിങ്ങിന് വേണ്ടി പോയി. സ്കാനിങ്ങിന് വേണ്ടി പോകുന്ന സമയത്ത് കാശുരൂപം കയ്യിൽ പിടിച്ചു. അപ്പോൾ സ്കാനിങ്ങിന് കൂടെ പരിശുദ്ധമ്മേ നീയായിരിക്കണേ എൻ്റെ സ്കാനിങ് ഒക്കെ ചെയ്യുന്ന റിപ്പോർട്ടൊക്കെ നോർമലാക്കി തരണമേ എന്ന് പറഞ്ഞു. അങ്ങനെ അത് ആ ഫ്ലൂയിഡ് എടുത്തു. അതിലൊരു ചെറിയൊരു മാംസ കഷ്ണം ഉണ്ടായിരുന്നു. ആ മാംസ കഷ്ണം ബയോപ്സിക്ക് വേണ്ടിയിട്ടു. അപ്പോൾ ഞാൻ ആ ആ അത് ലാബിൽ കൊടുക്കുന്നതിന് മുന്നേ എൻ്റെ കയ്യിൽ തന്നായിരുന്നു. അപ്പം ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ, വിശ്വാസപ്രമാണം ചൊല്ലി പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലി നേർച്ച തൈലം തൊട്ടിട്ടാണ് കൊടുക്കുന്നത്. അത് കഴിഞ്ഞ് ആ റിപ്പോർട്ട് വന്നു. അപ്പം അന്ന് രാത്രി ഞാൻ വീട്ടിൽ വന്ന് കടന്നുറങ്ങുന്ന സമയത്ത് അപ്പോൾ ആ ഫ്ലൂയിഡ് എടുത്ത ബോട്ടിൽ എന്നെ കാണിച്ചു. ഈ കാണിച്ചിട്ട് ഈശോ പറയുവാണ്, ഇത് എൻ്റെ രക്തവും ശരീരമാകുന്നതാണെന്ന് കാണിച്ചിട്ട് ഈശോ എൻ്റെ റൂമിൽ ഇറങ്ങി പോകുന്നതായിട്ട് ഞാൻ കാണുന്നത്. പിന്നീട് ആ റിപ്പോർട്ട് ജനുവരി ഇരുപത്തൊന്നാം തീയതി കിട്ടി ഞങ്ങൾക്ക്. അപ്പോൾ ചേച്ചിയുടെ മോളവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു, ദേവപ്രസാദ് സാറിനെ കാണിക്കുന്ന ഈ റിപ്പോർട്ട്. അപ്പോൾ ആ റിപ്പോർട്ട് കാണിച്ചപ്പോൾ അവളോട് പറയുന്നുണ്ട് ഡോക്ടർ, ഇത് ക്യാൻസർ ആണെന്ന്. അപ്പോൾ ആ ചൊവ്വാഴ്ച അവൾ കാണിച്ചു. അതേ ശനിയാഴ്ച ഞങ്ങൾ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഡോക്ടർ ഇത് ക്യാൻസർ ഒന്നുമില്ല, ഇത് നോർമൽ ആണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഡോക്ടർ പറഞ്ഞു ഫെബ്രുവരിയിൽ അഡ്മിറ്റ് ആവണം, ഫെബ്രുവരി ആറാം തീയതി ഓപ്പറേഷൻ ചെയ്ത് കളയണമെന്ന് പറഞ്ഞു. അങ്ങനെ ഓപ്പറേഷന് വേണ്ടി ഫെബ്രുവരി ആറാം തീയതി ഡേറ്റ് തന്ന് എട്ടാം തീയതി ഓപ്പറേഷൻ എന്ന് പറഞ്ഞ് ഫിക്സാക്കി. അത് കഴിഞ്ഞ ശേഷം ഞാൻ ഫെബ്രുവരി രണ്ടാം തീയതി പള്ളിയിൽ കുർബാന ഉണ്ടായിരുന്നു. ആ കുർബാനയുടെ സമയത്ത് പരിശുദ്ധ അമ്മയുടെ ആ സിൽവർ കളറുള്ള നെക്ക് എൻ്റെ നെക്കിൽ വന്ന് അടിക്കുന്നതായിട്ടുണ്ട്. അതിനുശേഷം അത് മാറിയിട്ട് ഗോൾഡൻ കളറായിട്ടുണ്ട്. അവിടെ ആ കുർബാനയുടെ സമയത്ത് തന്നെ സ്വർണ്ണ കളറുള്ള പ്രാവ് ആകാശത്തിലോട്ട് പറന്നു പോകുന്നു. ഒരു പേടകവും അതിനിടയിൽ നിന്ന് ഒരു വെള്ളപ്രാവ് ആകാശത്തിലോട്ട് പറന്നു പോകുന്നു. ആ സമയത്ത് തന്നെ ഞങ്ങളുടെ കുർബാനയിൽ ചെല്ലുന്ന അച്ഛനെ കാണുന്നത് എനിക്ക് ജോസഫച്ചനെ തന്നെയാണ്. പിന്നെ ഞാൻ കണ്ണു തുറന്നു നോക്കുന്നു, അന്നേരം ജോസഫച്ചനെ തന്നെയാണ് എനിക്ക് കാണുന്നത്. അപ്പം അച്ഛൻ്റെ കയ്യിലുള്ള ആ ബ്ലെസ്സിങ് കുരിശ് എൻ്റെ തലയിൽ വന്ന് ബ്ലെസ്സിങ് ചെയ്യുന്നതായിട്ടാണ് ഞാൻ കാണുന്നത്. അതിനുശേഷം വന്ന് പിന്നെ ആറാം തീയതി അഡ്മിറ്റായി അഡ്മിറ്റായി അപ്പം ഞാൻ ഹോസ്പിറ്റലിൽ ചെല്ലുന്ന സമയത്ത് നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു. പിന്നെ ആ ദേവപ്രസാദ് സാറിൻ്റെ ഒ പി ഡിയിൽ ഇരിക്കുന്ന സമയത്ത് പരിശുദ്ധ അമ്മ ഡോക്ടറുടെ പുറകിൽ നിൽക്കുന്നതായിട്ട് ഞാൻ കാണുന്നത്. പിന്നെ സ്കാനിങ്, പിന്നെ അഡ്മിറ്റായി, അതിന് സിറ്റി സ്കാൻ ചെയ്തു, പിന്നെ അഡ്മിറ്റായി. ഒരു ഏഴാം തീയതി ഒരു സിൽ രണ്ട് മണി ആയ സമയത്ത് ഞാൻ പ്രാർത്ഥനയും ചെല്ലും കൊന്തയും ചെല്ലും വിശ്വാസ പ്രമാണം അങ്ങനെ കിടക്കുന്ന സമയത്ത് എൻ്റെ ഇടത്തെ കണ്ണ് സിൽവർ കളറായിട്ട് മാറുന്നു. അങ്ങനെ പത്ത് മിനിറ്റ് സമയത്തോളം ഉണ്ടായിരുന്നു. പിന്നെ അതിനുശേഷം എൻ്റെ ഇടത്തെ കൈക്ക് അഞ്ച് വർഷത്തോളമായി കൈയും പൊക്കാൻ പറ്റത്തില്ല, ഭയങ്കര വേദനയായിരുന്നു. ആ അതേപോലെ തന്നെ ആ സിൽവർ കൈ വന്ന് ടച്ചായതിന് ശേഷം ആ വേദന ഫുള്ള് മാറി. പിന്നെ ഓപ്പറേഷൻ എട്ടാം തീയതി ഓപ്പറേഷനായി, പതിനൊന്നാം തീയതി ഡിസ്ചാർജായി. ആ ഡിസ്ചാർജ് ആവുന്ന സമയത്ത് ഒരു മണിക്കൂറിനോളത്തോളം നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധം അനുഭവപ്പെട്ടു. അതിന് ഡിസ്ചാർജായി പോന്നു. പിന്നെ ആ തൈറോയിഡിൻ്റെ ഗ്ലാൻഡ് എടുത്തത് ബയോപ്സിക്ക് വേണ്ടിയിട്ടു. ബയോപ്സിക്ക് വേണ്ടി ഇട്ടപ്പോൾ ഇരുപത്തൊന്നാം തീയതി റിപ്പോർട്ട് വന്നു. റിപ്പോർട്ട് വന്ന് കാണിച്ചപ്പോൾ അന്നേരം ഡോക്ടർ പറയുവാണ് ഇത് ക്യാൻസറാണ്, ഇത് പ്രോബ്ലം ഉണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ ഡിസ്കഷൻ ചെയ്യാൻ നിങ്ങളിവിടെ പുറത്തിരിക്കാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ സങ്കടമായി ഇരുന്ന് പ്രാർത്ഥിച്ചു. പ്രാർത്ഥിച്ച അപ്പോൾ ഞാൻ എൻ്റെ ഫയലും എൻ്റെ രണ്ട് മക്കളെയും പരിശുദ്ധ അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് പ്രാർത്ഥിച്ചു. എന്നിട്ട് സ്കാനിങ്ങിന് വേണ്ടി വിട്ടു. സ്കാനിങ്ങിന് വേണ്ടി വിട്ടപ്പോൾ ആ സ്കാനിങ്ങിൻ്റെ റിപ്പോർട്ട് വന്നപ്പോൾ അത് നോർമലാണെന്ന് പറഞ്ഞു. അതിനുശേഷം പിന്നെ ഞങ്ങൾ രണ്ട് പ്രാവശ്യം ടെസ്റ്റിന് വേണ്ടി പോയി. ടെസ്റ്റിന് പോയി വേണ്ടി പോയപ്പോൾ ആ റിപ്പോർട്ടെല്ലാം നോർമലാക്കി തന്നു. രണ്ടാമത് എൻ്റെ കയ്യിൽ അലർജി ഉണ്ടായിരുന്നു. ആ അലർജി അഞ്ച് വർഷത്തോളമായി എൻ്റെ അലർജി ഉണ്ടായിരുന്നു. ആ അലർജി ഫുള്ള് മാറി. മൂന്നാമത് എൻ്റെ ചേച്ചി ആങ്ങളയുടെ ഭാര്യ ഡോക്ടറാണ്. അപ്പോൾ അവൾ ഞങ്ങളുടെ വീടിൻ്റെ താഴെ ഇറങ്ങുന്ന സമയത്ത് ഇറക്കമാണ്. ഇറങ്ങിയ സമയത്ത് അവൾ വീണ് സ്കൂട്ടിയിൽ നിന്ന് വീണ് ഡിസ്ക് ആകുന്നു. ഡിസ്ക് ആകുന്നിട്ട് ഡിസ്ക് ആകുന്നിട്ട് അവൾക്ക് നടക്കാൻ പറ്റത്തില്ലായിരുന്നു.
അടുപ്പിച്ച് വെക്കുമോ?
പിന്നെ അങ്ങനെ അവർ മൈസൂർ പത്ത് ദിവസം ട്രീറ്റ്മെൻറ്റിന് പോയി. അപ്പോൾ അവൾ പ്രഗ്നൻ്റ് ആയില്ലായിരുന്നു. അന്നേരം ഡിസ്ക് ആകുന്നതിന് ശേഷം പിന്നെ അവർ കുഞ്ഞുങ്ങളായല്ലോ എന്ന് ഞാൻ ഉടമ്പടിയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മേ നീ അവർക്കൊരു കുഞ്ഞിനെ നൽകണമേ. ഇപ്പം മൂന്ന് മാസമായി ഒരു പെൺകുഞ്ഞിനെ അവർക്ക് നൽകിയിട്ടുണ്ട്. നാലാമതായിട്ട് എൻ്റെ ചേച്ചിയുടെ മോൻ ഡിപ്ലോമയ്ക്ക് മൂടബിദ്രയിൽ പഠിക്കുമായിരുന്നു. അപ്പോൾ അവൻ പെട്ടെന്നൊരു ആക്സിഡൻ്റായി, ഒരു കാറിന് പോയി ഇടിച്ചു. അപ്പോൾ അവൻ വീണു, ആക്സിഡൻ്റായി വീണിട്ട് അവന് ബോധമില്ലാതെ അബോധാവസ്ഥയിലായി. അപ്പോൾ തലയിൽ ഹോസ്പിറ്റലിൽ കൊണ്ട് അഡ്മിറ്റാക്കി, തലയിൽ ബ്ലഡ് ക്ലോട്ടാന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ അവൾ ചേച്ചിയുടെ കയ്യിൽ തൈലം ഉണ്ടായിരുന്നു, തൈലം പുരട്ടുമായിരുന്നു.
പിന്നെ അങ്ങനെ പതിനാല് ദിവസം കഴിഞ്ഞതിന് ശേഷം ഓപ്പറേഷനൊന്നുമില്ലാതെ പരിശുദ്ധ അമ്മനെ തൊട്ട് പൂർണ്ണമായി സൗഖ്യപ്പെടുത്തി അവളുടെ പഠനം പൂർത്തീകരിച്ചു, ജോലിക്കും കയറി. ഇത്രയും അനുഗ്രഹം തന്ന പരിശുദ്ധ അമ്മയ്ക്ക് യേശുവിന് കോടാനുകോടി നന്ദി.
ഞാൻ റെജി സി കെ, കാസർഗോഡ് ജില്ലയിലെ കള്ളാറ് നിന്നും വരുന്നു. ഞാനിവിടെ സാക്ഷ്യം പറയുന്നത് ആദ്യമായിട്ട് എൻ്റെ മോ മകളെ മകൾ മകളെ പ്രതി എനിക്ക് കിട്ടിയ അനുഗ്രഹത്തിനാണ്.
മൈക്ക് മൈക്ക്.
ഞാൻ ഡിസംബർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബർ ഇരുപത്തേഴിനാണ് ആദ്യമായി ഉടമ്പടി എടുത്തത്. അപ്പോൾ ഞാൻ ഒന്നാമതായി വെച്ച നിയോഗം എൻ്റെ മോൾക്ക് വേണ്ടിയിട്ടായിരുന്നു. അവൾ ആറു പ്രാവശ്യം സി ബി ടി എക്സാം എഴുതി പരാജയപ്പെട്ടു. അപ്പോൾ അവൾ അമ്മ എന്നോട് പറഞ്ഞു, മമ്മി പോയി എനിക്ക് വേണ്ടിയിട്ട് ഒരു നിയോ അല്ല നിയോഗം വെച്ച് ഉടമ്പടി എടുക്കാൻ പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നീ പുറമേക്ക് പോവുകയാണെങ്കിൽ നിനക്ക് കുറച്ച് വിശുദ്ധീകരണം ആവശ്യമുണ്ട്, നിൻ നീ ഒന്ന് ദൈവസ്നേഹത്താൽ നിറയേണ്ടതുണ്ട്, അത് ഞാൻ നിയോ നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. ഞാനിവിടെ വന്ന് വന്ന് നിയോഗം വെച്ചത് അവളെ ഒന്ന് ദൈവസ്നേഹത്താൽ നിറയ്ക്കണം എന്ന് പറഞ്ഞാൽ പ്രാർത്ഥിക്കുകയും പള്ളിയിൽ പോവുകയും ചെയ്യുമെങ്കിലും അതൊരു ആത്മാർത്ഥത ഇല്ലാത്തതാണെന്നാണ് എൻ്റെ മനസ്സിൽ തോന്നിയത്. പിന്നെ വല്ലാതെ ഒരു വാശിക്കാരിയും ഒരു എന്ത് കാര്യം പറഞ്ഞാലും അത് അവൾ തന്നെ സ്ഥാപിച്ചെടുക്കുന്ന ഒരു സ്വഭാവക്കാരിയായിരുന്നു. അപ്പോൾ അവളുടെ ഒരു സ്വഭാവത്തിലൊരു മാറ്റം വരണമെന്ന് എനിക്ക് അതിയായി ആഗ്രഹമുണ്ടായിരുന്നു. ഞാൻ ആ നിയോഗം വെച്ച് ഞാൻ പ്രാർത്ഥിച്ചു. സി ബി ടി എക്സാം പരാജയപ്പെട്ടത് അവിടെ നിൽക്കട്ടെ, ആദ്യം നീ നന്നായി കഴിഞ്ഞിട്ട് പുറമേ പോയി കഴിഞ്ഞാൽ എവിടെ ചെന്ന് കഴിഞ്ഞാലും നിനക്ക് നല്ലൊരു ജീവിതം കിട്ടും, ഒരു ദൈവ പൈതലായി നിനക്ക് ജീവിക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി. ദിവസങ്ങൾക്കകം തന്നെ അമ്മ മാതാവിൻ്റെ അത്ഭുതം അവളുടെ ജീവിതത്തിൽ സംഭവിക്കുകയായി. അവൾ പ്രാർത്ഥന ചെല്ലാൻ തുടങ്ങി, പള്ളിയിൽ പോകാൻ തുടങ്ങി. ഞങ്ങളുടെ പള്ളിയിലല്ല മറ്റ് പള്ളികളിലും പോയി പ്രാർത്ഥിക്കാൻ തുടങ്ങി. പിന്നെ റോഡൊക്കെ അവൾ ഒരു നേഴ്സാണ്, ഡ്യൂട്ടി ഇല്ലാത്ത സമയം അവൾ റോഡിലൂടെയൊക്കെ നടക്കും. ആരെങ്കിലും പാവങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഭക്ഷണം മേടിച്ചു കൊടുക്കുന്നു. അനാഥാലയങ്ങൾ സന്ദർശിച്ച് അവരെ ശുശ്രൂഷിക്കുന്നു. ഒരു അനാഥാലയത്തിലെ ആൾക്കാർക്കെല്ലാം ഒരു നേരത്തെ ഫുഡ് അവൾ മേടിച്ചു കൊടുത്തു. അല്ലെങ്കിൽ ആർക്കും ഒന്നും കൊടുക്കാതെ ഒരു സ്വാർത്ഥമതിയായ ഒരു കുഞ്ഞായിരുന്നു എൻ്റെ കുഞ്ഞ്. എനിക്ക് പറയുന്നില്ല, അങ്ങനെ ഞാൻ കൊടുക്കാൻ പറഞ്ഞാലും അത് ഒരു അങ്ങനെ ഒരു സ്വഭാവത്തിൻ്റെ ഉടമയായിരുന്നു അവൾ. അതിനുശേഷം അവൾ മൂന്ന് കുട്ടികളെ പഠിപ്പിക്കാൻ ഏറ്റെടുത്തു. അവൾക്ക് കിട്ടുന്ന തുച്ഛമായ വരുമാനത്തിൽ നിന്ന് മൂന്ന് കുട്ടികളുടെ പഠന ചെലവ് ഏറ്റെടുത്തു. അതുകൊണ്ട് ഇപ്പോൾ എൻ്റെ മകള് സ്വഭാവത്തിലൊക്കെ നല്ല മാറ്റം വന്നു. ഇപ്പോൾ എടുത്ത ചാട്ടം മാറി, പിന്നെ ദേഷ്യമൊക്കെ മാറി, എല്ലാം ഒരു സ സൗമ്യതയോടെ എല്ലാ കാര്യങ്ങളും ചെയ്യാനുള്ള ഒരു അവസ്ഥ അമ്മ മാതാവ് നൽകി അവളെ അനുഗ്രഹിച്ചു.